ബിഗ് ബോസിൻ്റെ നാളത്തെ പ്രൊമോ പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നാളെയും ഹൗസിനുള്ളിൽ ഉഗ്രൻ അടി തന്നെയാണ് നടക്കുന്നത്. സിബിനും ജാസ്മിനും തമ്മിലുള്ള വഴക്കാണ് പ്രൊമോയിൽ എടുത്തു കാണിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് നാളെ ജയിലിലേക്കുള്ള നോമിനേഷനോ ക്യാപ്റ്റൻസി നോമിനേഷനോ എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ നോമിനേഷൻ ഇടയിൽ വെച്ചിട്ടാണ് ഇവർ തമ്മിൽ വലിയ വഴക്കുണ്ടാകുന്നത്. അപ്പോൾ ആ അവിടെ നന്ദന ആദ്യം വന്നിട്ട് പറയുന്നുണ്ട്, തെറ്റ് ചെയ്തിട്ട് അപമാനിച്ച് വിട്ടിട്ട് വന്ന് സോറി പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ സായി പറയുന്നുണ്ട് ഇനിയൊരു വേറൊരു വേർഷൻ കാണണമെന്ന് പറയുന്നു. അൻസിബ പറയുന്നുണ്ട് കുറച്ചുകൂടി ഉത്സാഹിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതിനിടയിൽ സിബിൻ എന്തോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. ആ ആക്ഷൻ ഇഷ്ടപ്പെടാതെ ജാസ്മിൻ അവിടെ എണീറ്റ് നിന്ന് വലിയ ചീത്തവിളികളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് രണ്ട് കൈയും എടുത്ത് അവിടെ സോഫയിലടിക്കുന്ന സിബിനാണ് സിബിനെയാണ് പ്രൊമോയിൽ എടുത്ത് കാണിച്ചിരിക്കുന്നത്. അത് ഇങ്ങനെ ജാസ്മിനിട്ട് കൊടുത്ത അടിപോലെയാണ് ആ പ്രൊമോയിൽ എടുത്ത് കാണിച്ചിരിക്കുന്നത്. ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് നാളത്തെ പ്രൊമോയിൽ അറിയാനായിട്ട് സാധിക്കും. കൂടുതൽ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തൂ.